പെരിങ്ങോത്തും ആരോഗ്യം ആനന്ദം പരിപാടി പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെയും പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ക്യാൻസർ കെയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നടപ്പിലാക്കുന്ന സ്ത്രീകളുടെ അർബുദ പരിശോധന ആരോഗ്യ മാനന്തം പരിപാടി ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു സൂപ്രണ്ട് ഡോക്ടർ പി കെ പ്രശാന്ത് അദ്ധ്യക്ഷത വഹിച്ചു ഹെൽത്ത് ഇൻസ്പെക്ടർ ടി എം രാജീവ് പി എച്ച് എൻ വി കെ വേവി എന്നിവർ സംസാരിച്ചു ക്യാൻസർ നിർണയ പരിശോധനാ ക്യാമ്പയിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ എല്ലാ ബുധനാഴ്ചയും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും സ്ഥനാർബുദ പരിശോധനാ ക്ലിനിക്ക് പ്രവർത്തിക്കും